ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ സ്നേഹത്തിലുള്ള നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ എട്ടാമത്തെ കൽപ്പനയായിരിക്കുന്ന മോഷ്ടിക്കരുത്, you steal not എന്ന ആ കൽപ്പനയെ സംബന്ധിച്ച് ചില യാഥാർത്ഥ്യങ്ങൾ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ മൂന്ന് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നാലാമത്തെ കാര്യം ഇപ്രകാരം നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. A believer's theft also hurts God's image among the non believers. ഒരു വിശ്വാസിയുടെ മോഷണം ദൈവത്തിൻ്റെ ആ പദവിയെ അവിശ്വാസികളുടെ ഇടയിൽ നശിപ്പിച്ചു കളയുകയാണ് ചെയ്യുന്നത്. നാം ദൈവസന്നിധിയിൽ ചെയ്യാണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുകയും ദൈവസന്നിധിയിൽ നാം ഒരു മോഷ്ടാക്കളെ പോലെ ആയിത്തീരുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ നാമത്തിന് നാം അപമാനം ഉണ്ടാക്കുകയാണ്. A believer who steals profanes God's name. ഒരു വിശ്വാസി മോഷ്ടിക്കുമ്പോൾ താൻ ദൈവനാമത്തെ ദുഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഓരോ വിശ്വാസികളും സ്ഥാനാപതികളാണ്, അംബാസഡേഴ്സ് ഫോർ ക്രൈസ്റ്റ്, ക്രിസ്തുവിൻ്റെ സ്ഥാനാപതികൾ. അത് മനസ്സിലാക്കുന്നത് നമ്മുടെ വാക്കുകൾ മുഖാന്തരവും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ മുഖാന്തരവും നാം വലിയവനായ ദൈവത്തെ റെപ്രസെൻ്റ് ചെയ്യുന്നവർ ആയിരിക്കണം. ദൈവത്തെ നാം വരച്ചു കാട്ടുന്നവരായിരിക്കണം. അതാണ് അംബാസഡർ എന്ന് പറയുമ്പോൾ, സ്ഥാനാപതി എന്ന് പറയുമ്പോൾ സ്വർഗത്തിലുള്ള ദൈവത്തെ ഭൂമിയിൽ നാം കാണിക്കുന്നവരായിരിക്കണം. എന്നാൽ അത് നാം ചെയ്യുന്നില്ല എങ്കിൽ, ഒരു സ്ഥാനാപതി അത് ചെയ്യാതെ ദൈവത്തിൽ നിന്ന് ആ കാര്യങ്ങൾ മോഷി മോഷ്ടിക്കുകയാണെങ്കിൽ നാം എപ്പോഴും ദൈവത്തിൻ്റെ നാമത്തെ മാറ്റിക്കളയുന്നവരും നാം ഒരു ഒരു അശുദ്ധരായിരിക്കുന്ന ക്രിസ്ത്യാനിയായി തീരുകയും ചെയ്യുന്നു. നമുക്ക് യഥാർത്ഥമായ രീതിയിലുള്ളതായ ദൈവിക വെളിച്ചം മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. നാം മോഷ്ടിക്കുമ്പോൾ എട്ടാമത്തെ കൽപ്പനയായ മോഷ്ടിക്കരുത് എന്ന് പറയുന്ന കൽപ്പനയെ നാം തിരസ്കരിക്കുന്നു എന്ന് മാത്രമല്ല, വലിയവനായ ദൈവത്തിൻ്റെ നാമത്തെ നാം ദുഷിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നവരായിട്ട് തീരാറുണ്ട്. ശലോമോൻ സദൃശവാക്യം മുപ്പതാം അധ്യായം ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, രണ്ട് കാര്യം ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, ജീവപര്യന്തം അവ എനിക്ക് നിഷേധിക്കരുത്, വ്യാജവും ഭോഷ്കവും എന്നോട് അകറ്റേണമേ, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണമേ. കാരണം പറയുകയാണ്, ഞാൻ തൃപ്തനായി തീർന്നിട്ട് യഹോവ ആർ എന്ന് നിന്നെ നിഷേധിപ്പാനും ദരിദ്രനായി തീർന്നിട്ട് മോഷ്ടിച്ച് എൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ തീണ്ടിപ്പിപ്പാനും സംഗതി വരരുത്. നോക്കുക, ശലോമോൻ്റെ വലിയ ഒരാഗ്രഹം അവിടെ കാണുകയാണ്. കൂടുതൽ സമ്പന്നനായി തീർന്നിട്ട് ദൈവത്തിൻ്റെ നാമത്തെ അപമാനപ്പെടുത്തുവാൻ ഇടയാക്കരുത്. കൂടുതൽ ദരിദ്രനായിട്ട് മോഷ്ടിച്ച് ദൈവത്തിൻ്റെ നാമത്തെ തീണ്ടിപ്പിക്കുവാൻ ഇടവരരുത്. ഓരോ ദിവസത്തേക്കും ഉള്ളതായ കാര്യങ്ങൾ മാത്രം എനിക്ക് മതി. അത് മുഖാന്തരമായിട്ട് എനിക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് സാധിക്കും. നാം മോഷ്ടിക്കുന്നവരാണോ? നാം മോഷണം ചെയ്യുന്നവരാണെങ്കിൽ നിശ്ചയമായും മറ്റുള്ളവർ നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ തക്കവണ്ണം. പിന്നെ നാം കാണുന്നത് religious leaders who pressure tithing for a self indulgence and also define God. ധാർമ്മിക ഗുരുക്കന്മാർ, നേതാക്കന്മാർ, അവർ ദശാംശത്തിന് വേണ്ടി നമ്മളെ പ്രഷർ ചെയ്യുന്നത്, സമ്മർദ്ദം ചെലുത്തുന്നത് അവരുടെ സ്വയഭോഗത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ നാമത്തിന് അപകീർത്തനം ഉണ്ടാക്കുവാനും വേണ്ടിയും ആണ് ചെയ്യുന്നത്. നമുക്കറിയാം, മത നേതാക്കന്മാർ അവർ വളരെ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം അവർ പറയുന്നത്, അവരുടെ ഉദ്ദേശം, അവർ ദൈവത്തിൻ്റെ പ്രതിനിധികളാണ്. അങ്ങനെ ചെയ്യുന്നവർ നിശ്ചയമായും ദൈവത്തിൻ്റെ ആ ശിക്ഷയ്ക്ക് നാം പാത്രീഭൂകരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
അതുകൊണ്ട് നാം സ്വയംഭോഗത്തിന് വേണ്ടി ഈ കാര്യങ്ങൾ ചെയ്യരുത്. നമുക്ക് നാം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദൈവനാമ മഹത്വത്തിനു വേണ്ടി ആയിരിക്കണം. നമ്മുടെ സ്വന്തം കീർത്തിക്കോ നമ്മുടെ സ്വന്തം ആവശ്യത്തിനോ വേണ്ടി ആകരുത് എന്നുള്ള ഒരു കാര്യവും നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. നാം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം, നിങ്ങൾ കിണ്ടിക്കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, അകത്തോ കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കുന്നു. ഇതാണ് ശാസ്ത്രിമാരുടെയും കപടഭക്തിമാരുമായ പരീശന്മാരുടെയും സ്ഥിതി. അവർ പുറമേ എല്ലാം നല്ലതായിട്ട് കാണിക്കും, പക്ഷേ അവരുടെ അകം കൊള്ള കൊണ്ട് മോഷണം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു സ്ഥിതി നമ്മുടെ ജീവിതത്തിൽ വരാതെ നാം ദൈവസന്നിധിയിൽ ആ മത നേതാക്കന്മാരെ പോലെ ആയി നമ്മുടെ സ്വയഭോഗത്തിന് വേണ്ടി ദൈവിക കാര്യങ്ങൾ നാം ഉപയോഗിക്കാതെ നാം ദൈവത്തിന് വേണ്ടി എപ്പോഴും നല്ല സാക്ഷ്യമുള്ളവരായിട്ട് ജീവിക്കണം. ഉദാഹരണമായിട്ട് ഇസ്കോരിയോത്ത യൂദയെപ്പറ്റി നാം കാണുന്നത്, ഒരു സ്ത്രീ ആ വെൺകൽ ഭരണി ജഡമാംസ തൈലം കൊണ്ടുവന്ന് തേച്ചപ്പോൾ ചോദിക്കുകയാണ്, എന്തിനാണ് ഇത് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? ഇത് വിറ്റ് പാവപ്പെട്ടവർക്ക് കൊടുക്കരുതായിരുന്നു. എന്നാൽ കർത്താവ് പറയുന്നത്, ഇത് ഇവർ പാവികളെ പാവം പാവപ്പെട്ടവരെ പറ്റിയുള്ള ചിന്ത കൊണ്ടല്ല, അവനൊരു കള്ളനും ആ പണസഞ്ചി അവൻ്റെ കയ്യിലും ഇരിക്കുന്നു, അതുകൊണ്ടാണ് അവൻ ആ കാര്യം ചെയ്തത് എന്ന് അവിടെ എടുത്ത് പറയുന്നു. പ്രിയവിശ്വാസികളെ, അതുകൊണ്ട് നാം ഒരിക്കലും ആ രീതിയിലുള്ളതായ ഒരു ജീവിത സ്റ്റൈൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ ദൈവനാമ മഹത്വത്തിനു വേണ്ടി മറ്റുള്ളവർക്കൊരു ഇടർ ഇടർച്ചയായിട്ട് നാം നിൽക്കാതെ നിൽക്കേണ്ടത് ആവശ്യമാണ്. A teacher of false doctrine also robs God of his sheep. തെറ്റായ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്നവരും ദൈവത്തിനെ അതുപോലെ തന്നെ അവൻ്റെ ആടുകളെയും മോഷ്ടിക്കുന്നവരാണ്. കർത്താവ് പറഞ്ഞു യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ, ഞാൻ തന്നെ ആടുകളുടെ വാതിലാകുന്നു. മറ്റുള്ളവർ വരുന്നത്, അവർ മറ്റൊരു സുവിശേഷവുമായിട്ട് വരുന്നവർ അവർ കള്ളന്മാരും കവർച്ചക്കാരും ആണ് എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാം കള്ളന്മാരും കവർച്ചക്കാരുമായി തീരാതെ സത്യസന്ധതയോടുകൂടെ മോഷണമില്ലാതെ ദൈവസന്നിധിയിൽ ആയിരിക്കണം. നാം ആ ആ കള്ള ആട്ടിടയന്മാരെ വലിയവനായ ദൈവം പണിഷ് ചെയ്യും, ശിക്ഷിക്കുമെന്ന് ജെരമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യത്തിലും അതുപോലെ തന്നെ എസക്കിയേലിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ളതായ വാക്യങ്ങളിലും അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാം മറ്റുള്ള നേതൃത്വ സ്ഥാനത്തിരിക്കുന്നവരെ പോലെ ആകാതെ എപ്പോഴും വളരെ സൂക്ഷ്മതയോടുകൂടെ ദൈവനാമ മഹത്വത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ നിന്ന് ഒന്നും മോഷ്ടിക്കാതെ, ദൈവത്തിൻ്റെ നാമത്തിന് അപമാനമുണ്ടാക്കാതെ, ദൈവത്തിൻ്റെ നാമം ദുഷ്ടതയുള്ള നാമമായി മറ്റുള്ളവരുടെ മുമ്പിൽ വരച്ചു കാട്ടാതെ നാം സത്യ സത്യസന്ധതയോടുകൂടെ ജീവിപ്പാൻ ഈ വചനമുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.